ഒരു കേസിനായിട്ട് കോടതിയിലെത്തുന്ന നായിക പിന്നീട് അവിടുത്തെ ജഡ്ജിയുമായിട്ട് അവിഹിതത്തിലാകുന്നു. അപ്പോൾ നമ്മളിത് കാണാൻ പോകുന്നത് 2023 റിലീസ് ചെയ്ത ബേർണിംഗ് ബിട്രയൽ എന്ന് പറഞ്ഞ സിനിമയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ സിനിമ കാണുമ്പോൾ നമ്മളെ കാണിക്കുന്നത് വെച്ചാൽ ബോബി എന്ന് പറഞ്ഞൊരു പെണ്ണിനെയാണ്. ഇപ്പോഴാണെങ്കിൽ ഇവളുടെ ബോയ് ഫ്രണ്ടായിട്ടുള്ള കെയോനെ മിസ് ചെയ്തിങ്ങനെ ഇരിക്കുമായിരുന്നു. പെട്ടെന്നാണ് കെയോ ആണെങ്കിൽ പിന്നിൽ നിന്ന് വന്ന് ഇവൾക്ക് വലിയൊരു സർപ്രൈസ് കൊടുക്കുന്നത്. അതിനുശേഷം ഇവരുടെ മാരേജിനായിട്ട് ഇവളെ അവൻ പ്രപ്പോസ് ചെയ്യും. അങ്ങനെ പ്രപ്പോസലൊക്കെ അക്സെപ്റ്റ് ചെയ്ത ശേഷമാണെങ്കിൽ ബോബിയും കെയോയും തമ്മിൽ കുറേ നേരം ഇൻറ്റിമേറ്റ് ആയിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കും. പിന്നീട് ഇതെല്ലാം കഴിഞ്ഞാണ് ബോബി ആണെങ്കിൽ അവളെ വെഡിങ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഷോപ്പിങ്ങിന് പോകുന്നത്. അവിടെ വെച്ച് ബോബി ആണെങ്കിൽ അവളുടെ ഫ്രണ്ടിനോട് കെയോയെ പറ്റി കുറേ പൊക്കി അടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അന്നേരമാണ് അവളുടെ ഫ്രണ്ട് പറയുന്നത് ശരിക്കും ഒരാളെ ഇങ്ങനെ മാരേജ് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഒരുപാട് പേരുമായിട്ട് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടാക്കുന്ന ഏറ്റവും നല്ലതെന്ന് പറയും. പക്ഷേ ബോബിയാണ് അതിനെ എതിർത്ത് സംസാരിക്കും. ബോബി പറയും യഥാർത്ഥ ആളെ കണ്ടുപിടിക്കുമ്പം അവരുമായിട്ട് മാരേജ് ചെയ്ത് നല്ലൊരു കുടുംബമായിട്ട് ജീവിക്കുന്ന ഏറ്റവും നല്ലതെന്നൊക്കെ പറയും. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞാണ് നമ്മളെ കാണിക്കുന്നത് ബോബിയും കെയോയും വെറും ലവേഴ്സ് മാത്രമല്ല ബിസിനസ് പാർട്ട്നേഴ്സും ആയിരുന്നത്. അതായത് ബോബി ആയിരുന്നു കെയോയുടെ കമ്പനിയിലെ ട്രാൻസാക്ഷൻ കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരുന്നത്. ഇച്ചിരി കഴിയുമ്പോഴാണ് ബോബിയുടെ അസിസ്റ്റൻ്റ് ആയിട്ടുള്ള ടിയാഗോ അങ്ങോട്ട് വന്നിട്ട് ഉടനെ തന്നെ കോർട്ടിൽ കേസുണ്ട് അങ്ങോട്ട് പോകാമെന്ന് പറയുന്നത്. അങ്ങനെ ഇവർ വെളിയിലേക്ക് പോകാൻ ഇറങ്ങുമ്പോഴാണ് അവിടെ ഒരു ബൈക്ക് കിടക്കുന്ന കാണുന്നതും ഉടനെ ബോബി ആണെങ്കിൽ ടിയാഗോയോട് അവളൊരു ബൈക്ക് ലവറാണെന്നുള്ള കാര്യമൊക്കെ പറയുന്നത്. അത് കഴിഞ്ഞ് കോർട്ടിൽ ചെന്ന ശേഷമാണെങ്കിൽ ബോബിയും ടിയാഗും കൂടെ കെയോ വരാനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അന്നേരമാണ് അങ്ങോട്ട് ജഡ്ജായിട്ടുള്ള മാർക്കോ വരുന്നത്. മാർക്കോയുടെ അപ്പിയറൻസ് ഒക്കെ കണ്ട് ബോബിക്കാണ് അവനോട് ക്രഷ് തോന്നുകയും കുറേ നേരം അവനെ തന്നെ നോക്കിയിരിക്കുകയും ചെയ്യും. അങ്ങനെ ഇച്ചിരി കഴിയുമ്പോഴത്തേക്കും കെയോ ആണെങ്കിൽ കോർട്ടിലേക്ക് വരും. പിന്നീടാണെങ്കിൽ ഹിയറിംഗ് തുടങ്ങും. കെയോയുടെ കമ്പനിയാണെങ്കിൽ മറ്റൊരു കമ്പനിയായിട്ട് പാർട്ണർഷിപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ കമ്പനീനെ ചതിച്ച് ഫ്രോഡ് ചെയ്തെന്നുള്ള പേരിൽ ഈ കെയോയുടെ കമ്പനിക്കെതിരെ വന്ന കേസായിരുന്നു ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കെയോയും ടിയാവും കൂടെ കൊടുക്കുന്ന തെളിവുകളെല്ലാം വളരെ സ്ട്രോങ് ആയിരുന്നു. അങ്ങനെ വിധിയാണെങ്കിൽ ഇവർക്ക് അനുകൂലമായിട്ട് വരും. കെയോ ആണെങ്കിൽ കേസ് ജയിച്ച സന്തോഷത്തിൽ ഓടിച്ചെന്ന് ബോബിനെ കെട്ടിപ്പിടിക്കും. പക്ഷേ ബോബിയുടെ നോട്ടമുള്ള ജഡ്ജായിട്ടുള്ള മാർക്കോയിൽ തന്നെയായിരുന്നു. അങ്ങനെ വെളിയിറങ്ങിയ ശേഷമാണ് കെയോ ബോബിയോട് പറയുന്നത് അവൻ ഉടനെ തന്നെ ഒരു ബിസിനസ് ട്രിപ്പ് ഉണ്ട്, അതുകൊണ്ട് മറ്റൊരു രാജ്യത്തേക്ക് പോകണമെന്ന്. അങ്ങനെ കെയോ പോയ ശേഷം ബോബി ആണെങ്കിൽ അവളുടെ ബെസ്റ്റി ആയിട്ടുള്ള ടിയാഗോട് പറയും ഇവരെല്ലാം കൂടെ ഒരു ബാച്ചിലർ പാർട്ടി നടത്തുന്നുണ്ട്, അതിലേക്ക് വരുന്നത്. പക്ഷേ ടിയാഗോ തിരക്കാന്ന് പറഞ്ഞ് അത് അപ്സെറ്റ് ചെയ്യാതിരിക്കും. അങ്ങനെ പതിയെ പാർട്ടിയൊക്കെ തുടങ്ങും. ഇവർ ഗേൾസ് എല്ലാം കൂടെ പാർട്ടി ഒന്ന് കളറാക്കാൻ വേണ്ടി മെൻ സ്ട്രിപ്പറിനെയൊക്കെ ഹയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പാർട്ടിയുടെ ഏറ്റവും അവസാന ആഘോഷത്തിൻ്റെ ഇടയിലാണ് ഇവളുടെ മാരേജ് ആയതുകൊണ്ട് എല്ലാവരും ഇവൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഇവളാണെങ്കിൽ ഒരു ഗിഫ്റ്റ് തുറന്നു നോക്കുമ്പോഴാണ് അതിൻ്റെ അകത്ത് കെയോയും മറ്റൊരു പെണ്ണുമായിട്ടുള്ള അവിഹിതത്തിൻ്റെ കുറേ ഫോട്ടോസ് കാണുന്നത്. അങ്ങനെ ഫോട്ടോ കണ്ട് വിഷമത്തിലായ ഇവളാണെങ്കിൽ നേരെ പോയി ബാത്റൂമിൻ്റെ അകത്ത് കയറി കുറ്റിയിട്ടിരുന്ന് അവിടെ നിന്ന് കരയാൻ തുടങ്ങും. അവളുടെ കൂട്ടുകാരി വന്ന് എത്ര മുട്ടിയിട്ട് ഇവളാണെങ്കിൽ കതക് തുറക്കുന്നില്ലായിരുന്നു. ഇത് കാണുമ്പോൾ പേടിച്ച് അവളാണെങ്കിൽ ടിയാഗോനെ വിളിക്കും. അങ്ങനെ ടിയാഗോ വന്ന് പതിയെ അവളെ ആശ്വസിപ്പിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുമ്പോഴത്തേക്കിനും ബോബി പതിയെ കതക് തുറന്ന് വെളിയിലേക്ക് വരും. വന്ന ഉടനെ തന്നെ ബോബി അവരോട് പറയുന്നത് കെയോട് പകരം വീട്ടണമെന്നാണ്. അതിനായിട്ട് ഇപ്പം തന്നെ അവൻ്റെ ഓഫീസിലേക്ക് പോയിട്ട് അവിടുന്ന് അവൻ്റെ അവിഹിതത്തെപ്പറ്റിയുള്ള തെളിവുകളെല്ലാം കണ്ടുപിടിക്കണമെന്ന് പറയും. അങ്ങനെ അന്ന് രാത്രി തന്നെ ഇവർ മൂന്ന് പേരും കൂടെ കെയോയുടെ ഓഫീസിലേക്ക് ചെല്ലും. പക്ഷേ അവിടെ സെക്യൂരിറ്റി ഉണ്ടായിരുന്നു. പുള്ളിയാണെങ്കിൽ ഇവരെ തടയും. അന്നേരമാണ് പെട്ടെന്ന് ടിയാഗോ കഥ മാറ്റി പറയുന്നത്. കാരണം ബോബി ആണെങ്കിൽ കെയോനെ കെട്ടാൻ പോകാമെന്നും അതുകൊണ്ട് തന്നെ കെയോയ്ക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി റൂമിൻ്റെ അകത്ത് കുറേ അറേഞ്ച്മെൻറ്റ് നടത്താനാണെന്നും പറയും. ഇത് കേൾക്കുമ്പോൾ സെക്യൂരിറ്റി ആണെങ്കിൽ അവരെ അകത്തേക്ക് വിടാൻ സമ്മതിക്കും. പക്ഷേ സെക്യൂരിറ്റിയും കൂടെ പോകും. അങ്ങനെ മുകളിലെത്തിയ ശേഷമാണ് ബോബിയുടെ കൂട്ടുകാരാണെങ്കിൽ നൈസായിട്ട് സെക്യൂരിറ്റിയെ വശീകരിച്ചാണ് മറ്റൊരു മുറിയിലേക്ക് പോകുന്നത്. അതിനുശേഷം സെക്യൂരിറ്റി അവളും കൂടെ അവിടെ കിടന്ന് ബന്ധപ്പെടും. ഇതേ സമയത്ത് ബോബിയും ടിയാവും കൂടെ ചെന്ന് കെയോയുടെ ഓഫീസിലെല്ലാം സെർച്ച് ചെയ്യും. അങ്ങനെ അവിടെ സെർച്ച് ചെയ്യുമ്പോഴാണ് ബോബിക്ക് മനസ്സിലാകുന്നത് കെയോ ആണെങ്കിൽ മറ്റൊരു പെണ്ണുമായിട്ട് 2 വർഷമായിട്ട് റിലേഷനിലായിരുന്നു. അതുപോലെ തന്നെ ഇവൾക്ക് തന്ന എല്ലാ ഗിഫ്റ്റും അതേ പെണ്ണിനും കൊടുത്തിട്ടുണ്ടെന്നും. സത്യമെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞ് ബോബി ആണെങ്കിൽ ഭയങ്കരമായിട്ട് വയലൻ്റായിട്ട് അവിടെ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം തട്ടി തെറിപ്പിച്ചുകൊണ്ടിരിക്കും.
ഈ ശബ്ദമാണെങ്കിൽ സെക്യൂരിറ്റി കേൾക്കും. അപ്പോൾ സെക്യൂരിറ്റി ആണെങ്കിൽ പതിയെ പോയേക്കാന്ന് പറഞ്ഞ് തിരിച്ചു വരാൻ തുടങ്ങും. ഇതേസമയം ബോബിൻ ടിയാഗോ ആ മുറിയിൽ നിന്ന് വെളിയിറങ്ങിയായിരുന്നു. സെക്യൂരിറ്റി വന്നാണ് ആ ശബ്ദത്തെ പറ്റിയൊക്കെ ചോദിക്കും. അപ്പോൾ അവർ പറയും അവർ ശബ്ദമൊന്നും കേട്ടില്ലെന്ന് പറയും. തിരിച്ചു പോകുന്ന വഴിക്കാണെങ്കിൽ അവൻ്റെ ഓഫീസിൽ നശിപ്പിച്ചൊക്കെ പറഞ്ഞ് ബോബി ഭയങ്കര സന്തോഷിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഉള്ളിൽ സങ്കടമുള്ളതുകൊണ്ട് അവൾക്കാണെങ്കിൽ ഇമോഷനെല്ലാം മിക്സ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുമായിരുന്നു. കാരണം ഇടയ്ക്കിടയ്ക്ക് അവൾ കരയുകയും ചിരിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. വീട്ടിൽ ചെന്ന ശേഷമാണെങ്കിൽ അവൾക്കാണെങ്കിൽ കെയോനെ മറക്കാൻ പറ്റുന്നില്ലായിരുന്നു. പതിയെ പതിയെ അവൾ ഡ്രഗെല്ലാം അടിച്ച് വേറൊരു അവസ്ഥയിലേക്ക് പോകും. പിന്നെ ഓഫീസിലൊന്നും വരാതെ എന്നും ഡ്രഗ് അടി തന്നെയാവും. ഒരു ദിവസമാണ് അവളെ കൂട്ടുകാർ വന്ന് അവളെ വിസിറ്റ് ചെയ്യുന്നത്. അവളാണെങ്കിൽ ബോബിയുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ട് ഞെട്ടിപ്പോവും. അത് കഴിഞ്ഞ് അവൾക്കൊരു മോട്ടിവേഷനൊക്കെ ആകാൻ വേണ്ടി അവളെയും കൊണ്ടൊരു ബ്യൂട്ടി പാർലറിലേക്ക് പോയി ഒരു മേക്ക് ഓവർ കൊടുക്കും. അങ്ങനെ ആ മേക്ക് ഓവർ ആണെങ്കിൽ ബോബിക്ക് ഭയങ്കര മോട്ടിവേഷൻ ആയിരുന്നു. അത് കഴിഞ്ഞ് ഇവളാണെങ്കിൽ നേരെ കെയുടെ ഓഫീസിലേക്ക് കയറി ചെന്ന് അവനുമായിട്ടുള്ള ബിസിനസ് പാർട്ട്ണർഷിപ്പ് എൻഡ് ചെയ്യും. പിന്നീട് അവൾ പോയത് കോടതിയിലേക്കായിരുന്നു. കാരണം കോടതിയിലാണെങ്കിൽ ഇവളൊരു ബാഗ് മറന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആദ്യമായിട്ട് ജഡ്ജായിട്ടുള്ള മാർക്കോ ആണെങ്കിൽ അവളെ ഒന്ന് നോട്ട് ചെയ്യും. അവനാണെങ്കിൽ പതിയെ അവളൊരു അട്രാക്ഷനും തോന്നും. അത് കഴിഞ്ഞ് ബോബി കോടതിയിൽ നിന്ന് ഇറങ്ങുമ്പോഴാണ് അങ്ങോട്ട് കെയോ വരുന്നത്. കെയോ ആണെങ്കിൽ അവൻ ചെയ്ത തെറ്റിനൊക്കെ അവളോട് ക്ഷമ ചോദിച്ചിട്ട് വീണ്ടും റിലേഷൻ കണ്ടിന്യൂ ചെയ്യാനുള്ള താല്പര്യമൊക്കെ പറയും. പക്ഷേ ബോബിക്കാണെങ്കിൽ അവനെ കാണുന്ന തന്നെ ദേഷ്യമായിരുന്നു. ബോബിയാണെങ്കിൽ അവനോട് ചൂടായി ഇവിടുന്ന് പോകാനൊക്കെ പറയും. അന്നേരമാണ് ഈ ബഹളം കേട്ട് മാർക്കോ അങ്ങോട്ട് വരുന്നത്. മാർക്കോയെ കാണുമ്പോൾ തന്നെ കെയോ ആണ് അവിടെ നിന്ന് മാറിപ്പോകും. അന്ന് രാത്രി ആണെങ്കിൽ ഒരു ബാർ വെച്ച് മാർക്കോയും ബോബിയും കണ്ടുമുട്ടും. അത് കഴിഞ്ഞ് അവരാണെങ്കിൽ ഒരു ബിയറൊക്കെ അടിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കും. അതിൻ്റെ ഇടയിലാണ് പെട്ടെന്ന് മാർക്കോയുടെ ശ്രദ്ധയാണെങ്കിൽ വേറൊരു സ്ത്രീയിലേക്ക് പോകുന്നത് ബോബി ശ്രദ്ധിക്കുന്നത്. അങ്ങനെ മാർക്കോ ആണെങ്കിൽ ആ സ്ത്രീയോട് സംസാരിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് എഴുന്നേറ്റ് പോകും. പിന്നീട് ബോബി ആണെങ്കിൽ ബാറെല്ലാം കഴിഞ്ഞ് തിരിച്ച് വരുന്ന വഴിക്ക് അവളുടെ കൂട്ടുകാരിനെ വിളിച്ച് ഈ നടന്ന സംഭവങ്ങളെ പറ്റിയൊക്കെ പറയും. അന്നേരം കൂട്ടുകാരിയാണെങ്കിൽ സിനിമയുടെ തുടക്കത്തിൽ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെ വീണ്ടും പറയും. ഒരുപാട് പാർട്ട്ണറുമായിട്ട് ബന്ധപ്പെടുന്നതിനെ പറ്റി. പതിയെ പതിയെ ബോബിക്കും തോന്നി തുടങ്ങും അതാണ് ലൈഫ് സേഫ്, ഒരാളെ തന്നെ ഇങ്ങനെ ആശ്രയിക്കുന്നേക്കാളും നല്ലത് ഒരുപാട് പാർട്ട്നേഴ്സുമായിട്ട് കൂടി ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടാക്കുന്നതാണ്. പിന്നീട് ബോബി വീട്ടിൽ വരുമ്പോൾ കാണുന്നത് അവളുടെ വീടെല്ലാം അലങ്കോലമായിട്ട് കിടക്കുന്നതാണ്. അങ്ങനെ പേടിച്ചു പോയ ബോബി ആണെങ്കിൽ അവളുടെ ബെസ്റ്റിയായിട്ടുള്ള ടിയാഗോനെ വിളിക്കും. അങ്ങനെ ടിയാഗോ അവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും ഇവൾക്കൊരു ധൈര്യമൊക്കെ ആയി. പിന്നീട് ടിയാഗോട് ഇവളീ നടന്ന കാര്യങ്ങളൊക്കെ പറയും. അതുപോലെ തന്നെ ജഡ്ജിനോട് ഇവൾക്കൊരു ചെറിയ താല്പര്യമുണ്ടെന്ന് പറയും. അന്നേരം ടിയാഗോ അവളോട് പറയും പക്ഷേ ജഡ്ജിൻ്റെ ക്യാരക്ടറിനെ പറ്റി എല്ലാവർക്കും മോശം അഭിപ്രായമാണെന്നൊക്കെ. അങ്ങനെ പതിയെ പതിയെ ഇവർ രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ടിയാഗോ ആണെങ്കിൽ അവൻ്റെ ഉള്ളിൽ ഇവളോടുള്ള ഇഷ്ടം തുറന്നു പറയുന്നത്. അങ്ങനെ ഇത് കേട്ട് കഴിയുമ്പോൾ ബോബിയും ടിയാഗും കൂടെ പതിയെ ഒരു കിസ്സൊക്കെ അടിച്ച് കഴിഞ്ഞ് ബോബി പറയും ഇവനെ അവൾക്ക് ഫ്രണ്ടായിട്ട് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ട് നല്ല ഫ്രണ്ട്സായിട്ട് ഇരിക്കാമെന്ന് പറയും. അത് കേട്ട് കഴിയുമ്പോൾ ടിയാഗോ ആണ് സന്തോഷത്തോടെ തന്നെ ഇറങ്ങിപ്പോകും. പിന്നീട് ബോബി ആണെങ്കിൽ അവളുടെ പഴയ ലൈഫിലേക്ക് പോകും. ഒരു ബൈക്കും എടുത്ത് ബൈക്കേഴ്സ് ക്ലബ്ബിൽ ചേർന്നിട്ട് അവരെല്ലാം കൂടെ ഒരു ലോങ് ട്രിപ്പിനേക്ക് പോകും. അങ്ങനെ ട്രിപ്പിന് പോകുന്ന വഴിക്കാണ് അവളെ നോക്കുമ്പോഴത്തേക്കും ആ ബൈക്കേഴ്സിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന അവരുടെ മാർക്കോ ആയിരുന്നു. അങ്ങനെ അവരവിടെ വെച്ച് സംസാരിച്ച നല്ല കമ്പനിയാവും. പിന്നീട് ട്രിപ്പ് തീരുന്നിടം വരെ ഓരോ ദിവസം രാത്രി വരെ ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇതേ സമയത്താണ് ആ ട്രിപ്പിലുണ്ടായിരുന്ന മറ്റൊരാൾ വന്ന് ബോബിയോട് പറയുന്നത് മാർക്കോയുടെ അടുത്ത് നിന്ന് ഇച്ചിരി അകലം പാലിച്ചേക്കണം, അവൻ ഈ കാണുന്ന പോലെ ഒന്നുമല്ലെന്ന്. അങ്ങനെ ഒരുപാട് പേര് മാർക്കോയെ പറ്റി നെഗറ്റീവ് പറയുന്ന കേൾക്കുമ്പോൾ ഇവളാണ് ഭയങ്കര കൺഫ്യൂഷനിലിരിക്കും. പിന്നീട് അവൾ വർക്ക് ചെയ്യാനിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അവൾക്ക് ഇമെയിൽ വരുന്നത്. ഇവളെടുത്ത് നോക്കുമ്പോഴത്തേക്കിനും മാർക്കോയും അവളും കൂടെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ വരെ അയച്ചു വിട്ടേക്കുന്നത്. പക്ഷേ ഇവളാണ് സംശയിക്കുന്നത് കെയോയെയും അതേപോലെ തന്നെ ടിയാഗോനെയുമായിരുന്നു. പിന്നീട് ഇവളാണ് ആരും അറിയാതെ കെയോയുടെ ഓഫീസിൽ കയറി അവൻ്റെ ലാപ്ടോപ്പ് ചെക്ക് ചെയ്യും. അങ്ങനെയാണ് അവൾക്ക് അവൻ നടത്തുന്ന ഫ്രോഡ് പരിപാടികളെ പറ്റി എല്ലാം പിടികിട്ടുന്നത്. അന്നേരമാണ് പെട്ടെന്ന് ബോബിക്ക് ഒരു ഇൻവിറ്റേഷൻ വരുന്നത്. അവളെ നോക്കുമ്പോഴത്തേക്കിനും അത് മാർക്കോ അവളെ ഡേറ്റിങ്ങിന് ക്ഷണിച്ചുകൊണ്ട് അയച്ചായിരുന്നു. അന്ന് രാത്രി ബോബിയാണെങ്കിൽ അവനെ അട്രാക്ട് ചെയ്യുന്ന രീതിയിലുള്ള റെഡ് ഡ്രസ്സ് വിട്ട് അവൻ്റെ അടുത്തേക്ക് ഡേറ്റിങ്ങിന് പോകും. അത് കഴിഞ്ഞ് അവർ കുറേ നേരം സംസാരിച്ചതിന് ശേഷമാണെങ്കിൽ ബെഡിലേക്ക് എന്ന് ബന്ധപ്പെടാൻ തുടങ്ങും. പിന്നീട് നമ്മളെ കാണിക്കുന്നത് വെച്ചാൽ ബോബി ആണെങ്കിൽ ഡെയിലി ഡെയിലി അവനെ വിസിറ്റ് ചെയ്യുന്നതും ഡെയിലി രാത്രി അവർ തമ്മിൽ ബന്ധപ്പെടുന്നതുമാണ്. അങ്ങനെ പതിയെ പതിയെ ബോബി അവൻ്റെ കൂടെ താമസിക്കാൻ തുടങ്ങും.
അങ്ങനെ ഇവർ സന്തോഷത്തോടെ പൊക്കോണ്ടിരിക്കുമ്പോഴാണ് ഒരു ദിവസം പോള എന്ന് പറഞ്ഞൊരു സ്ത്രീ ആ വീട്ടിലേക്ക് വരുന്നതും ബോബിയെ കണ്ട ശേഷം അവളോട് ചൂടാകുന്നതും. അങ്ങനെ പോള ചൂടാകുന്നുണ്ട് ബോബി കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുമ്പോഴാണ് പോള പറയുന്നത് അവൾ മാർക്കോയുടെ വൈഫാണ്. ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും മാർക്കോ വൈഫുള്ള കാര്യം മറച്ചു വെച്ച കാര്യം ഓർത്ത് അവൾക്ക് ദേഷ്യം വരും. ആ ദേഷ്യത്തിലാണ് അവൾ അപ്പം തന്നെ മാർക്കോയുടെ ഉടക്കുണ്ടാക്കി ഇറങ്ങിപ്പോകും. അങ്ങനെ അത്രയും ദേഷ്യത്തിലുള്ള ഡ്രൈവ് ചെയ്യുന്നതുകൊണ്ട് സ്പീഡൊന്നും ശ്രദ്ധിക്കാതെ പോയി ആക്സിഡന്റ് ആവും. പിന്നീട് നമ്മളെ കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ കിടക്കുന്ന ബോബിനെയാണ്. അതെല്ലാം കഴിഞ്ഞ് ബോബി ആണെങ്കിൽ ആക്സിഡന്റിലെല്ലാം റിക്കവർ ആയിട്ട് വരുമ്പോഴത്തേക്കിന് മാർക്കോ ആണെങ്കിൽ അവളെ കാണാൻ വരും. അതിനുശേഷം അവളോട് ക്ഷമ ചോദിച്ചിട്ട് അവന് കുറേ കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞ് അവളെയും കൂട്ടി ഒരു ഹോസ്പിറ്റലിലേക്ക് പോകും. അങ്ങനെ അവിടെ ചെന്ന ശേഷമാണെങ്കിൽ മാർക്കോ ആണെങ്കിൽ അവൾക്ക് തൻ്റെ 4 വയസ്സുള്ള മകളെ കാണിച്ചു കൊടുക്കും. എന്നിട്ട് പറയും അവളാണെങ്കിൽ ഒരു പ്രത്യേക രോഗാവസ്ഥയിൽ കിടക്കുവാണ്, അതിനെല്ലാം കാരണമാണെങ്കിൽ ഇവൻ്റെ വൈഫായിട്ടുള്ള പോളയായിരുന്നു. അവളുടെ പ്രഗ്നൻസി ടൈമിലെ ഡ്രഗ് യൂസ് ആയിരുന്നു ഇപ്പോൾ ഇവൻ്റെ മകൾക്ക് ഈ അവസ്ഥ വരാൻ കാരണമെന്ന് പറയും. അങ്ങനെ ഇതെല്ലാം കേട്ട് കഴിയുമ്പോഴത്തേക്കിനും ബോബിക്കാണെങ്കിൽ അവനോട് പതിയെ ചെറിയ ഫീലിങ്സ് ഒക്കെ തോന്നി തുടങ്ങും. പിന്നീട് നമ്മളെ കാണിക്കുന്നത് വെച്ചാൽ മാർക്കോ അവൻ്റെ അസിസ്റ്റൻറ്റിനോട് ബോബിയുടെ ആക്സിഡൻറ്റ് ഒന്നുകൂടി അന്വേഷിക്കാൻ പറയുന്നായിരുന്നു. കാരണം മാർക്കോയ്ക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു അതൊരു സാധാരണ ആക്സിഡൻ്റ് അല്ലെന്നും ആരോ അവളെ കൊല്ലാൻ നോക്കിയതാണെന്നും. അങ്ങനെ അവനാണെങ്കിൽ അവൻ്റെ അസിസ്റ്റൻറ്റിനോട് പറഞ്ഞിട്ട് പോകും അവളുടെ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാവരും ഒന്ന് നിരീക്ഷിച്ചേക്കാൻ. ഇതെല്ലാം കഴിഞ്ഞ് നമ്മളെ കാണിക്കുന്ന അടി കൊണ്ട് അവസ്ഥയിൽ വരുന്ന കെയോ ആണ്. കെയോ ആണെങ്കിൽ അവൻ്റെ പാർട്ട്ണറോട് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. കാരണം ബോബി ആണെങ്കിൽ ഇവൻ്റെ മുറി കയറി ലാപ്പിൽ നിന്ന് എല്ലാ ഡോക്യുമെൻറ്റും കിട്ടിയോണ്ട് ഇവർക്ക് കറക്റ്റ് സമയത്ത് പൈസ മറിക്കാൻ പറ്റാതെ വരികയും അതുപോലെ തന്നെ ഇവർ ഇത്രയും കാലം ഫ്രോഡ് ചെയ്ത് പൈസ മറിച്ചുകൊണ്ടിരുന്ന ഗാങ് ഇവനെ വന്ന് തല്ലിയതുമാണെന്ന് പറയും. അന്നേരമാണ് നമ്മളെ ഇവൻ്റെ രഹസ്യ പാർട്ട്ണർ ആരാന്നുള്ള ട്വിസ്റ്റ് കാണിക്കുന്നത്. അത് ടിയാഗോ ആയിരുന്നു. ഇവർ രണ്ടുപേരും കൂടെ ആയിരുന്നു ഇത്രയും കാലം എല്ലാ ഫ്രോഡും ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ടായിരുന്നു ടിയാഗോ ആണെങ്കിൽ ബോബി മാർക്കോയും തമ്മിലുള്ള ബന്ധത്തെ തുടക്കം തൊട്ട് തന്നെ എതിർത്തതും കെയോയായിട്ട് ബ്രേക്കപ്പ് ആയപ്പോൾ ഉടനെ തന്നെ ഇവൻ അവളെ പ്രപ്പോസ് ചെയ്ത് ഇവൻ്റെ കൂടെ തന്നെ അവളെ നിർത്താൻ നോക്കിയതൊക്കെ. അങ്ങനെ അവളെ ആക്സിഡൻറ്റ് കൊല്ലാനുള്ള പ്ലാനും ചീറ്റിപ്പോയത് അറിഞ്ഞുകൊണ്ട് അവരുടനെ തന്നെ അവളെ കൊന്നേക്കാന്ന് പുതിയൊരു തീരുമാനമെടുക്കും. അപ്പോൾ ഇതെല്ലാമാണെങ്കിൽ ഇവരെ നിരീക്ഷിച്ചുകൊണ്ടിരുന്ന മാർക്കോ കേട്ടോണ്ടിരിപ്പുണ്ടായിരുന്നു. മാർക്കോ ഉടനെ ബോബിയെ വിളിച്ച് കാര്യങ്ങൾ പറയാൻ നോക്കും. പക്ഷേ ബോബി ആണെങ്കിൽ ഫോൺ എടുക്കുന്നില്ലായിരുന്നു. ഇതേസമയം ബോബി ആണെങ്കിൽ കെയോയ്ക്കെതിരെ പോലീസിൽ പരാതി കൊടുക്കാൻ വേണ്ടി ടിയാഗോനെ വിളിച്ചേക്കുമായിരുന്നു. അങ്ങനെ ടിയാഗോയുടെ കാറിൽ കയറി കഴിയുമ്പോഴാണ് ടിയാഗോ അവളെ തട്ടിക്കൊണ്ട് പോകുന്നത്. അന്നേരമാണ് ഇവൾക്കും കാര്യങ്ങളൊക്കെ പിടികിട്ടുന്നത്. ഇതേസമയം മാർക്കോ ആണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ബോബിനെ വിളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇവൾക്കാണെങ്കിൽ ഒരു രക്ഷയില്ലായിരുന്നു ഫോൺ എടുക്കാനുള്ളത്. ഇച്ചിരി കഴിയുമ്പോഴാണ് ടിയാഗോയുടെ ശ്രദ്ധ ചെറുതായിട്ടൊന്ന് തിരിയുമ്പോഴത്തേക്കിനും ഇവൾ പെട്ടെന്ന് ഫോൺ എടുത്ത് കാര്യം പറയും. അങ്ങനെ ബോബി അപകടത്തിലാണെന്ന് മനസ്സിലായ മാർക്കാണെങ്കിൽ അവൻ്റെ അസിസ്റ്റന്റിനെ വിളിച്ച് ബോബിനെ ട്രേസ് ചെയ്യാൻ പറയും. ടിയോ അങ്ങനെ ബോബിയെ കൊണ്ട് ഒരു വലിയ വനത്തിലേക്ക് ചെല്ലും. അവിടെ ചെന്നിട്ടാണെങ്കിൽ ബോബിനെ എങ്ങനെ കൊല്ലാന്നൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് അവനാണെങ്കിൽ കെയോയ്ക്ക് തോക്ക് കൊടുത്തിട്ട് അവളെ വെടിവെച്ച് കൊല്ലാൻ പറയും. പക്ഷേ അവൾ കെയോയുടെ ഓൾഡ് ലവർ ആയിരുന്നതുകൊണ്ട് അവനാണെങ്കിൽ മടിച്ച് മടിച്ച് നിൽക്കും. അന്നേരമാണ് ടിയാഗോ അവനെ തോക്ക് മേടിച്ചിട്ട് കെയോയെ തന്നെ വെടിവെച്ച് കൊല്ലുന്നത്. അതിനുശേഷം ടിയാഗോ ആണെങ്കിൽ ബോബിയുടെ നേരെ അടുക്കും. പെട്ടെന്നാണ് മാർക്കോ വന്ന് ടിയാഗോനെ തട്ടിയിടുന്നത്. അങ്ങനെ അവർ തമ്മിൽ ഒരു അടിപിടി ഉണ്ടാവുകയും ഏറ്റവും അവസാനം മാർക്കോയ്ക്കിട്ട് വെടി കിട്ടുകയും ചെയ്യും. പിന്നീട് ടിയാഗോ എഴുന്നേറ്റ് മാർക്കോയും ബോബിയും കൊല്ലാൻ നോക്കുമ്പോഴാണ് പെട്ടെന്ന് മാർക്കോയുടെ അസിസ്റ്റന്റ് വന്ന് ടിയാഗോനെ വെടിവെച്ചിടുന്നത്. ടിയാഗോ മരിച്ച ശേഷമാണെങ്കിൽ ബോബി ഓടിപ്പോയിട്ട് മാർക്കോയ്ക്ക് ജീവനുണ്ടോ നോക്കും. അപ്പോൾ ഭാഗ്യം കൊണ്ട് തന്നെ മാർക്കോയ്ക്ക് ജീവനുണ്ടായിരുന്നു. പിന്നീട് അവനെ ഹോസ്പിറ്റലിൽ എത്തിക്കും. അങ്ങനെ സിനിമ അവസാനിക്കുമ്പോൾ നമ്മളെ കാണിക്കുന്നത് ബോബിയും മാർക്കോയും അതുപോലെ തന്നെ മാർക്കോയുടെ മകളും കൂടെ സുഖമായിട്ട് ഒരുമിച്ച് ജീവിക്കുന്നതാണ്.